Welcome to Garam Masala, the magic spices of cooking. Creamy green peas curry. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ Creamy Green Peas Curry തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തി, idiyappam, appam ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. ഇതിനുവേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 4 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ഇവ ക്രഷ് ചെയ്തത്, 2 പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവാള പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് സോഫ്റ്റ് ആയി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ garam masala പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കണം. ഇതിനെ കൂടെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഈ പൗഡറിന്റെ റോസ്മെൽ പോകുന്നത് വരെ നമുക്കിതിനെ വഴറ്റണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി വെന്ത് വരണം. ഇനി ഇതിലോട്ട് Green Peas ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1/2 കപ്പ് Green Peas ആണ് എടുത്തിട്ടുള്ളത്. ഇതിനെ 5-6 മണിക്കൂർ സോക്ക് ചെയ്യണം. അതിനുശേഷം വേവിച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്ത Green Peas ആണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഈ Green പീസിനെ മസാലയുമായി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1-2 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഈ കറിയെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂണോളം കുക്കിംഗ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കണം. കുക്കിംഗ് ക്രീമും ഓപ്ഷണലാണ്. നമുക്കിതിനെ അടച്ചു വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വരണം. നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Creamy Green Peas Curry തയ്യാറായിട്ടുണ്ട്. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ അപ്പം, idiyappam, ചപ്പാത്തി ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.